പുര നിറഞ്ഞു നിൽക്കുന്ന അമ്മ.
ഇതൊരു മാതിരി വേലിയായിരുന്ന പാമ്പിനെ എടുത്ത് വെച്ചു.
അവിടെ ഒന്നും വെച്ചേക്കല്ലേ.
കുട്ടം പട്ടി കുട്ടം പട്ടി കിണറ്റിച്ചാടി.
ദേ, ഇതിങ്ങനെ വെറുതെ വിട്ടാ പറ്റില്ല. റോസപ്പ് പോലുള്ള കവിള എനിക്ക് കൊതിയായിട്ട് പാടില്ല. ഞാൻ ടേ ടേ എന്ന് രണ്ടെണ്ണം പൊട്ടിച്ചിട്ട് ഓടിയിട്ട് വരാം. എന്നെ ഒന്ന് അനുഗ്രഹിച്ചേ.
ആ കുട്ടം.
എനിക്കൊരു പിടിയും കിട്ടണില്ലല്ലോ. അതൊക്കെ താനേ കിട്ടിക്കോളും. താൻ പോയി കോളനി ആളുകളെയും കൂട്ടി സ്റ്റേഷനിലേക്ക് വരണം.
കുട്ടം പട്ടി കിണറ്റി ചാടി, അത് കണ്ട് നമ്മുടെ പട്ടി കൂടെ ചാടി.
കുഞ്ഞമ്മ കുഞ്ഞമ്മ ചട്ടി ചട്ടിയിൽ ചാടി.
നിന്നോടതൊന്നും പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല.
അത്
it's good.
പക്ഷെ ഇവിടെ ഈ തടിയുള്ളവരെ നിങ്ങൾ പറഞ്ഞിരുന്നോ? ഒരു കാര്യം ഉറപ്പാ, ഏതായാലും രണ്ടടി പൊട്ടു. ചിലപ്പോ ആശുപത്രി ചെലവ് നിങ്ങൾ വഹിക്കേണ്ടി വരും. സമ്മതിച്ചോ? സമ്മതിച്ചോ?
സമ്മതിക്കാതെ പിന്നെ എന്താ നിവർത്തി?
ആണാ സംസാരിക്കും.
ഇത് കറക്റ്റ് ആണ്, കറക്റ്റ് പറയണം. ആ
നിന്റെ ഒടുക്കത്തെ തുമ്പലാണെന്ന് നീ മറക്കണ്ട.
കുഞ്ഞമ്മ പട്ടിയെ കണ്ട് ചാടി, അത് കണ്ട് മകൻ ചാടി.
ഞങ്ങൾ പറയണത് മോൻ കേക്കണുണ്ട? ആ എങ്ങനെ കേക്കാനാണ്? ചെവിയിലൊക്കെ വെള്ളം കയറി അടഞ്ഞു കാണും.
കേൾക്കാൻ പറ്റില്ലെങ്കിൽ വർത്താനം പറയാൻ പറ്റില്ലേ മോനെ?
താനെന്ത് തേങ്ങയാണോ പറയണത്?
ബോധം പോയി.
ബോധം പോയാ പോകുമല്ല. ബോധം വന്നപ്പോ എന്തായിരുന്നു ബഹളം?
കുഞ്ഞമ്മ പട്ടിയെ കണ്ട് ചാടി, അത് കണ്ട് മകൻ ചാടി.
ഒന്നാം പാപ്പാന്റെ
കുഞ്ഞമ്മയുടെ കുഞ്ഞമ്മ പട്ടിയെ കണ്ട് ചാടി, അത് കണ്ട് മകനും ചാടി.
എടാ, ഇവൻ ആമ്പറ അടിച്ചിട്ട് പോലും ഒന്നും പറയുന്നില്ലല്ലോ. എടാ മോനെ, എന്തെങ്കിലും ഒന്ന് പറയടാ.
ഒന്നിന് പോകാൻ സമയത്ത്
ചതിച്ചോ ദൈവമേ.
രണ്ടിന് പോകരുത്.
ആണോ?
കുഞ്ഞമ്മ
സ്റ്റോപ്പ്. ഓക്കെ, പറഞ്ഞോളൂ.
ഒന്നിന് പോണ സമയത്ത് രണ്ടിന് പോകരുത്.
നീയൊക്കെ ഇത് കോത്തായി തീർന്നടാ കുഞ്ഞുകുട്ടാ. നരക ജീവിതമേ വിധിച്ചിട്ടുള്ളൂ. നിന്റെ കാര്യം പോക്കടാ.
രാമേന്ദ്ര.